സാറേ, പുതിയ അധ്യയന വർഷം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഇന്ന് ശനിയാഴ്ച ക്ലാസ് തുടങ്ങാം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പുതിയ കലണ്ടർ അനുസരിച്ച് ഇനി എല്ലാ ശനിയാഴ്ചകളിലും ക്ലാസ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ അധ്യാപകർ അതിനോട് യോജിക്കുന്നില്ല. ഈ പുതുതായി പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ സ്വന്തമായിട്ട് എഴുതാനോ വായിക്കാനോ പോലും കഴിയുന്നില്ല. അത് 10ാം ക്ലാസ് കഴിഞ്ഞവരുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനത്തെ ഒരു സ്ഥിതി സർക്കാർ തിരിച്ചറിഞ്ഞപ്പോൾ ഈ ശനിയാഴ്ചയുടെ ക്ലാസ്സൊക്കെ വെച്ച് ഒന്ന് പുനഃസംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. എന്നാൽ അധ്യാപകർക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അധ്യാപകർ സംഘടനാ പ്രവർത്തനത്തിലാണോ സ്കൂളിൽ പോകുന്നത്?
അല്ല, ഒറ്റ നോട്ടത്തിൽ അധ്യാപകരെല്ലാം സംഘടനാ തൊഴിലാളികളായി മാറി. അധ്യാപകരല്ല അവർ യൂണിയൻ പ്രവർത്തകരും യൂണിയൻ ഗുണ്ടായിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുമായിട്ട് മാറിത്തീരുന്നു എന്നാണ് നമുക്കിതിനകത്ത് മനസ്സിലാകുന്നത്. എന്നുവെച്ചാൽ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഘടനാ ഗുണ്ടായിസം എന്ന് പറയുന്നത് നമ്മളുടെ അധ്യാപകരുടെ മേഖലയിൽ കടന്നുകൂടി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. വിവാദങ്ങൾ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ നിന്ന് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരത്തെക്കുറിച്ച് സംസാരിച്ചു. A+ നേടി വരുന്ന കുട്ടികൾക്ക് പോലും നേരെ ചൊവ്വേ മലയാളമോ ഇംഗ്ലീഷോ എഴുതാൻ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മളുടെ വിദ്യാഭ്യാസ ഡയറക്ടറായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് പഴികേട്ട് എങ്കിലും ഗവൺമെൻറ്റും അതേപോലെ തന്നെ ഹൈക്കോടതിയും അത് തിരിച്ചറിഞ്ഞു. അങ്ങനെ തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ ഹൈക്കോടതി ഗവൺമെൻറ് കൊടുത്ത നിർദ്ദേശം ഇതാണ്: 365 ദിവസത്തിൽ 220 ദിവസമെങ്കിലും പ്രവൃത്തി ദിവസമായി മാറ്റണം എന്നായിരുന്നു. സർക്കാർ ശമ്പളം കൊടുക്കുന്നത് 365 ദിവസത്തേക്കാണ്. അധ്യാപകർക്ക് പണിയെടുക്കാൻ പറയുന്നത് 220 ദിവസം പണിയെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ 220 ദിവസം പണിയെടുക്കാൻ പറ്റില്ല എന്നാണ് അധ്യാപകരിപ്പോൾ കേരളത്തോട് പറയുന്നത്. കേരളത്തോടൊരു വെല്ലുവിളിയാണ് അധ്യാപകർ. 3.5 കോടി വരുന്നതായിട്ടുള്ള ജനങ്ങളോട് സർക്കാരോ മന്ത്രിയോ പറയുന്ന പോലെ 1,98,000 വരുന്നതായിട്ടുള്ള അധ്യാപകർ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളെ ഞങ്ങൾ ശരിപ്പെടുത്തും. എന്താണ് ഈ വെല്ലുവിളിയുടെ ഗുട്ടൻസ്? എന്താണ്? അതൊരു തരം ഗുണ്ടായിസമാണ്, യൂണിയൻ ഗുണ്ടായിസം. അധ്യാപകൻ പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മാൻ മേക്കിംഗ് പ്രോസസ്സാണ് എന്നാണ്. മനുഷ്യ നിർമ്മാണ പ്രക്രിയയാണ്, മനുഷ്യനാണ് നിർമ്മിച്ചെടുക്കുന്നത്. അതിനു പകരം നമ്മുടെ സ്കൂളുകളിൽ നിന്ന് ഇവർ നിർമ്മിച്ചെടുക്കുന്നത് വളരെ വലിയ തരത്തിലുള്ള ക്രിമിനലുകൾ വരെയായി മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറിത്തീരുന്നതിൽ ഇവരുടെ അശ്രദ്ധ, അലംഭാവം, മടി, മനോഭാവം എന്നതെല്ലാം വലിയ തോതിൽ കുട്ടികളിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കുട്ടികൾ ആ തരത്തിലൊക്കെ ഡീവിയേറ്റ് ചെയ്തു പോകുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം ആണ്. ട്രേഡ് യൂണിയൻ ഗുണ്ടകളാണ് വന്ന് ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുന്നത്. ഇവരുടെ ആകെ പറയുന്നത് നിങ്ങൾ പഠിപ്പിക്കുക, ശനിയാഴ്ച കൂടി പഠിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അവർ പറഞ്ഞാൽ ഞങ്ങൾക്ക് സൗകര്യമല്ലോ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. ഉയർന്ന ശമ്പളം വാങ്ങിയിട്ട് അവർ പഠിപ്പിക്കാതിരിക്കുന്നു മാത്രമല്ല, ശനിയാഴ്ച പഠിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, പഠിപ്പിക്കുന്ന ദിവസങ്ങളിൽ പോലും പഠിപ്പിക്കാത്തതായിട്ടുള്ള എത്രയോ അധ്യാപകരാണുള്ളത്.
അപ്പോൾ അവർ വായിക്കുകയോ മനസ്സിലാക്കുകയോ പഠിക്കുകയോ ചെയ്യാത്തതായിട്ട് അധ്യാപകരാണ്. ഇവർ പഠിക്കുകയും വായിക്കുകയോ ഒക്കെ ചെയ്യാത്തതിൻ്റെ ഫലമായിട്ട് ഇവർ പഠിപ്പിക്കുന്ന കുട്ടികളും വായിക്കുകയും പഠിക്കുകയൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അറിയാൻ പാടില്ലാത്തതായിട്ടുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായിട്ട് നമ്മളുടെ സ്കൂളുകളെല്ലാം മാറിത്തീർന്നിരിക്കും. ഇതിനോട് സമൂഹത്തിൽ ഉയർന്നു വന്ന ഒരു വിമർശനമാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിനെ കൊണ്ടും അതേപോലെ തന്നെ ഹൈക്കോടതിയെ കൊണ്ടും പുതിയ തരത്തിലുള്ള ഒരു തീരുമാനം എടുപ്പിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹൈക്കോടതി പറഞ്ഞ 220 പ്രവൃത്തി ദിവസമെങ്കിലും നടന്നിട്ടുണ്ടാകണം എന്നാണ് പറഞ്ഞത്. എങ്കിൽ മാത്രമാണ് കുട്ടികളിലേക്ക് അത്തരം കാര്യങ്ങൾ ഇറങ്ങിച്ചെല്ലാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അതിനെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഈ വെല്ലുവിളിയെ, ഈ ഗുണ്ടായിസത്തെ അതിൻ്റെ അളവിൽ തിരിച്ചടിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. സമൂഹത്തിൻ്റെ വലിയ പ്രശ്നമായിട്ട് മാറിത്തീരണം. കാരണം കുട്ടികളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കുമ്പോൾ അവർ നല്ല കുട്ടികളാണെങ്കിൽ മാത്രമാണ് ആ സമൂഹം നല്ല സമൂഹമായിട്ട് മാറുകയുള്ളൂ.
അതായത് ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ സൗകര്യമില്ല എന്ന് അധ്യാപകർ പറഞ്ഞപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തിരിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ 1,98,000 പേർ മാത്രമേ ഉള്ളൂ കേരളത്തിലെ അധ്യാപകർ. പക്ഷേ കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 3 കോടി 40 ലക്ഷമാണ്. കൃത്യമായ സന്ദേശമല്ലേ നൽകിയത്?
അതെ, ആ സന്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇത് അട്ടിമറിക്കപ്പെടും. ഇപ്പോൾ ആദ്യം ഈ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ച സമയത്ത് KST എന്ന് പറയുന്ന CPM അനുകൂല വിദ്യാഭ്യാസ എന്താണ് അധ്യാപക സംഘടന ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. ശാസ്ത്ര സാഹിത്യ പരിഷത്തും അതിനെ എതിർക്കുകയാണ് ചെയ്തത്. അതിശക്തമായിട്ട് പാർട്ടിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നോ സമ്മർദ്ദമുണ്ടായപ്പോൾ അവരെന്നത്ത് പിൻവാങ്ങി. പക്ഷേ ഇനിയും നിൽക്കുന്നത് കോൺഗ്രസിൻ്റെ സംഘടനയാണ്, അതല്ലേ മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ സംഘടനകളാണ്. ഇവരെന്തിനാണ് ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമായിട്ട് സമീപനമെടുക്കുന്നത്? ഇവർ പഠിപ്പിക്കട്ടെ, ഇവർക്ക് പണം കൊടുക്കുന്നത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ പഠിപ്പിക്കേണ്ടത് ആവശ്യമാണ്. നേരത്തെ നമ്മളിതുപോലെ സംഭവം പ്രളയകാലത്ത് കണ്ടിരുന്നു. പ്രളയത്തിൽ കഷ്ടപ്പാടും ദുരിതം അനുഭവിക്കുന്നതായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി ഒരു ദിവസം അവരുടെ ശമ്പളം മാറ്റി കൊടുക്കാൻ പറഞ്ഞ സമയത്ത് അധ്യാപകർ മാത്രമാണ് ചെയ്യേണ്ടിരുന്നത്. വളരെ ശക്തമായിട്ട് അതിനെ എതിർക്കുകയാണ് അവർ ചെയ്തത്. അപ്പോൾ ഇവരുടെ ഒരു മനസ്ഥിതി, ഇവരുടെ മനോഭാവം എന്ന് പറയുന്നത് ഷൈലോക്കിൻ്റെ മനോഭാവമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഷൈലോക്കിൻ്റെ മനോഭാവമുള്ള അധ്യാപകർ നിർമ്മിക്കാൻ എന്തിനാണ് ജനങ്ങളുടെ പണം സർക്കാർ കൊടുക്കുന്നത്? അവർ വേറെ എവിടെയെങ്കിലും പോയി പഠിപ്പിക്കട്ടെ. ആ ഒരു സമീപനം സർക്കാർ എടുക്കാനായിട്ട് തയ്യാറായാൽ മാത്രമാണ് വളരെ കർശനമായിട്ട് ഈ രംഗത്ത് മാറ്റങ്ങളുണ്ടാകും. മാത്രമല്ല, കുട്ടികൾ പഠിച്ച് പാസ്സാവണം. ഓൾ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഈ അധ്യാപകരെ മടിയന്മാരും മണ്ടന്മാരുമാക്കി മാറ്റുന്നുണ്ട്. കാരണം പഠിച്ചാലും പഠിപ്പിച്ചില്ലെങ്കിലും അവരൊക്കെ എന്ത് ചെയ്യും? ഓരോ ക്ലാസ്സിൽ നിന്ന് ജയിച്ചു പോകും. 4-ൽ പഠിക്കുന്ന കുട്ടി 5-ൽ, 5-ലെ കുട്ടി 6-ലെ കുട്ടി, 6-ലെ കുട്ടി 7-ലെ കുട്ടി, ഇങ്ങനെ ഓരോ ക്ലാസ്സും ഓരോ വർഷം കൊണ്ട് മാത്രം കവർ ചെയ്യുന്നൊരു പ്രോസസ്സാണ് എന്ന് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ബഹുഭൂരിപക്ഷവും ഒന്നും പഠിപ്പിക്കാത്തതായിട്ടുള്ള ആളുകളായി മാറി തീർന്നിരിക്കുകയാണ്. ഗവൺമെൻറ് കർശനമായിട്ട് നിർദ്ദേശം വെക്കേണ്ടതാണ്. കുട്ടികൾ തോറ്റാൽ അവർക്ക് അക്ഷരം അറിയാൻ പാടില്ലായിരിക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് കൂട്ടാനും കുറക്കാനും കിഴിക്കാനൊന്നും അറിയാൻ പാടില്ല എങ്കിൽ അവരെ എന്ത് ചെയ്യണം?
ആ അധ്യാപകരെ എന്ത് ചെയ്യണം? ശിക്ഷിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അവരെ പുറത്തു നിർത്തണം. അവരാദ്യം കൂട്ടാനും കുറക്കാനൊക്കെ പഠിക്കട്ടെ.
നമ്മുടെയൊക്കെ കുട്ടികൾ വീടുകളിൽ ചിലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം സ്കൂളിലാണ് ചിലവഴിക്കുന്നത്. അവൻ്റെ വ്യക്തിത്വ വികാസത്തിന് എല്ലാ പിന്തുണയും നൽകേണ്ടത് ഈ അധ്യാപകരാണ്. അപ്പോൾ അധ്യാപകർ അവിടെ ഒരു ഉരുക്കുമുഷ്ടി കാണിക്കുന്നു. ഹയർ സെക്കൻഡറിയിൽ പണ്ട് ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നീട് പ്രവൃത്തി ദിവസങ്ങൾ ഒരു പീരീഡ് അധികം കയറ്റി അതിനങ്ങ് മാറ്റി. ഇങ്ങനൊരു നിർദ്ദേശം അവർ മുന്നോട്ട് പോകുന്നു. എന്തിനാണ് അങ്ങനെ വാശി?
അല്ല, വാശിയുടെ പ്രശ്നമല്ല. എന്താണ് ഇവർ നിങ്ങളുടെയൊക്കെ അർത്ഥമാക്കുന്നത്? കുട്ടികളെ പഠിപ്പിക്കുന്നതിന് അവർ പണം പറ്റുന്നു. അവർക്ക് അവരുടെ ശമ്പളം പോരെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം, അവർക്ക് മറ്റ് അമ്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ അവർ പഠിപ്പിക്കില്ലെന്ന് ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ്? CPIയുടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടന ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് അത് ഹയർ സെക്കൻഡറി ഇതുപോലെ ഒരു മണിക്കൂർ കയറ്റി വെച്ചിട്ട് അവരെ പഠിപ്പിക്കണമെന്നാണ്. എന്നുവെച്ചാൽ കുട്ടികൾക്ക് സമ്മർദ്ദം കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം അവനെ ഒട്ടും തന്നെ വീട്ടിലിരുത്താനായിട്ട് പറ്റാത്ത തരത്തിലേക്ക് അവൻ്റെ ദിവസങ്ങളെ മാറ്റുക. കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ കുട്ടികൾക്ക് അതിനാവശ്യമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ശരിക്കും വേണ്ടത്. വളരെ ശാന്തമായും അതേപോലെ തന്നെ ഒട്ടും സ്ട്രെസ്സില്ലാതെ, സ്ട്രെസ്ലെസ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം യഥാർത്ഥത്തിൽ അവനുണ്ടെങ്കിൽ മാത്രമേ അവന് നന്നായിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. എപ്പോഴും എപ്പോഴും അവന് പ്രഷർ ചെലുത്തി സമ്മർദ്ദം ചെലുത്തി കൂടുതൽ കൂടുതൽ സമയം ഒരു ദിവസത്തെ അവനെ അവൻ്റെ നിന്ന് പിടിച്ചു വാങ്ങിയെടുത്തു കഴിഞ്ഞാൽ അവൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൂടുതൽ ദുഷ്കരമായൊരു പ്രക്രിയയായി മാറിത്തീരുകയും വളരെ കൂടുതൽ സമ്മർദ്ദത്തിന് വിധേയമായി അവൻ പഠിക്കുകയും അതിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് അവൻ ആഗ്രഹിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ പഴയ കാലത്ത് തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു രീതിയാണ്. അധ്യാപകർക്ക് വേണ്ടിയാണ് വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാക്കി വെച്ചത്. അധ്യാപകൻ എങ്ങനെയൊക്കെ പെരുമാറുന്നു അതിന് കുട്ടി അതിനനുസരിച്ച് മാറിക്കൊള്ളണം. കുട്ടിയെ തൊഴിച്ചും തല്ലിയുമൊക്കെ അവനെ ശരിപ്പെടുത്തുന്നൊരു കാലമാണ് പഴയ കാലത്തുണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങളിന്ന് വന്നിരിക്കുന്നത്. കുട്ടി സെൻറ്റേഡായിട്ടുള്ള, എന്നുവെച്ചാൽ കുട്ടികളെ കേന്ദ്രീകരിച്ചിട്ടുണ്ട് ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിന് കൺസെപ്റ്റുകളൊക്കെ വരുന്നതാണ്. കുട്ടിയെയും കൂടി മനസ്സിലാക്കിയിട്ട് വേണം കുട്ടിയെ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ കുട്ടിയും കൂടി മനസ്സിലാക്കി കുട്ടിയെ പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടിക്കൊപ്പം നിന്ന് കുട്ടിയുടെ മാനസികമായിട്ടുള്ള വളർച്ചയ്ക്ക്, ബുദ്ധിപരമായിട്ടുള്ള വളർച്ചയ്ക്ക് സഹായകരമായിട്ടുള്ള സമീപനമാണ് എടുക്കേണ്ടത്. അതിന് പകരം ഇവരുടെ ഈ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടായിസത്തിൻ്റെ മെസ്സേജ് കുട്ടികളിലേക്ക് പതുക്കെ പതുക്കെ അവർ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അവർ ഈ സമരം ചെയ്യുന്നതിന് കുട്ടികളുടെയും കുട്ടികളുടെ അച്ഛനമ്മമാരോടും അവർ സഹായം കുറച്ച് കഴിയുമ്പോൾ ആവശ്യപ്പെടും. ഞങ്ങളുടെ ഈ സമരത്തിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കൂ എന്ന് പറയും. എന്നുവെച്ചാൽ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടത്തുന്ന സമരത്തിൽ നിങ്ങളുടെ സഹായം ആവശ്യമാണ്, കുട്ടികളുടെ സഹായം ആവശ്യമാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് യൂസ്ലെസ് ആയിട്ട് അധ്യാപകനെ മാറ്റി തീർക്കുന്ന ഒരു പ്രക്രിയ ഈ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിനകത്തുണ്ട്. ട്രേഡ് യൂണിയൻ പ്രവർത്തനം വന്നതോടുകൂടി അധ്യാപകൻ അധ്യാപകനല്ലാതാകുകയും അവൻ തൊഴിലാളി മാത്രമാകുകയും ചെയ്യും. അങ്ങനെ തൊഴിലാളി ചുമട്ടുതൊഴിലാളിയും ഇവരും തമ്മിൽ വ്യത്യാസമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അത് വളരെ അപകടം പിടിച്ച സ്ഥിതിയാണ്.
ഇപ്പോൾ എൻ്റെയും സാറിൻ്റെയും ഉൾപ്പെടെ ഈ സമൂഹത്തിലെ പലരുടെയും കുട്ടികൾ പോകുമ്പോൾ എല്ലാവരും പഠിക്കാൻ മിടുക്കരായിരിക്കില്ല. പക്ഷേ അവരുടെ നൈസർഗികമായ കഴിവുകൾ കണ്ടെത്തി ആ മേഖലയിലേക്ക് ഒരു വികാസം കൊണ്ടുവരുന്നത് നല്ല അധ്യാപകരാണ്. എല്ലാ അധ്യാപകരും ഇങ്ങനെ സംഘടനാ പ്രവർത്തകരാണെന്ന് നമ്മൾ പറയുന്നുമില്ല. ആ നല്ല അധ്യാപകർക്കൊപ്പം നിൽക്കേണ്ട മറ്റ് ചിലർ അധ്യാപക സമൂഹത്തിന് മൊത്തം കളങ്കം സൃഷ്ടിക്കുന്നു. ഇവരാണ് ഖജനാവിന് നഷ്ടമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഖജനാവ് കാലിയാക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
അല്ല, നമ്മളുടെ ഖജനാവിൻ്റെ ബഹുഭൂരിഭാഗം ഇവരെ തീറ്റിപ്പോറ്റുന്നതിന് വേണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളുടെ സംസ്ഥാനത്തുള്ള പല സ്കൂളുകളും അൺഎക്കണോമിക് സ്കൂളുകൾ എന്ന് വിദഗ്ധന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിൽ ചിലപ്പോൾ 10 കുട്ടികളുണ്ടാവും, നാലാം ക്ലാസ്സിൽ ചിലപ്പോൾ 6 കുട്ടികൾ, അല്ലെങ്കിൽ ഓരോ ക്ലാസ്സുകളും നമ്മൾ പരിശോധിച്ച് പല സ്ഥലത്തും പല ജില്ലകളിലൊക്കെ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ കുട്ടികളുണ്ടാവും. ഇത്രയും കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ വലിയ ശമ്പളമാണ് അധ്യാപകർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ പോലും മര്യാദ അവർ പഠിപ്പിക്കില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അൺഎക്കണോമിക് സ്കൂളുകൾ അടച്ചുപൂട്ടണം എന്നുള്ള അഭിപ്രായം സമൂഹത്തിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ ഇടതുപക്ഷം പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളുകൾ എന്ന് പറയുന്നത് ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്ന് നോക്കിയാൽ നടത്തേണ്ട നല്ല ആശയമാണ്, ഞാൻ സമ്മതിക്കുന്നത്. പക്ഷേ ആ അധ്യാപകർ ഇതുപോലെ പെരുമാറുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇതുപോലെ അവർ പെരുമാറുമ്പോൾ നമ്മുടെ ഖജനാവിൻ്റെ ഓട്ട വീഴ്ത്തുന്ന ഈ സമ്പ്രദായം അവസാനിപ്പിക്കണം എന്ന് തീരുമാനിക്കാനേ കഴിയുള്ളൂ. അതാണ് പ്രശ്നം. ഇപ്പോൾ ഗവൺമെൻറ് വലിയ തരത്തിൽ സാമ്പത്തിക സമ്മർദ്ദത്തിലാകുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന അധ്യാപകരാണ്. എന്നിട്ട് ഗവൺമെൻറ് ഒരു പോളിസി കൊണ്ടുവരുന്ന സമയത്ത് ആ പോളിസിയുടെ കുതികാൽ വെട്ടാനായിട്ട് ഈ അധ്യാപകർ തന്നെ തയ്യാറാവുമ്പോൾ ഭാവിയിൽ എനിക്ക് തോന്നുന്നത് ഈ അധ്യാപകർ അവരുടെ തന്നെ അവരിയ്ക്കുന്ന കൊമ്പ് തന്നെയായിരിക്കും മുറിക്കുന്നത്. അവരിയ്ക്കുന്നതായിട്ടുള്ള സ്കൂളുകൾ പലതും അടച്ചുപൂട്ടാനായിട്ട് ഗവൺമെൻറ് നിർബന്ധിതരാകും. 10 കുട്ടികളുള്ള ക്ലാസ് എന്തിനു നടത്തണം, അടച്ചുപൂട്ടണം അത് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലേക്ക് ഗവൺമെൻറ് മാറുകയും അതിന് പൊതുസമൂഹം അംഗീകാരം കൊടുക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാക്കുന്നത് ഈ അധ്യാപക സംഘടനയുടെ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം തന്നെയായിരിക്കും.
ഒരു കാലത്ത് ദൈവത്തിന് തുല്യമായിട്ടാണ് ഗുരുക്കന്മാരെ കണ്ടിരുന്നത്. അതേ അധ്യാപകരാണ് ഈ പറയുന്ന ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അവർക്ക് പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം ട്രേഡ് യൂണിയൻ പ്രവർത്തനമൊക്കെ നടത്തി ഇങ്ങനെ വിലസി നടക്കുന്നത്, തികച്ചും രാഷ്ട്രീയക്കാരായി മാറുന്നത്, ഇത് ശരിയായ പ്രവണതയാണോ?
അല്ല, അവർ ചെയ്യേണ്ടത് അവർ അധ്യാപകരാണോ അതോ ട്രേഡ് യൂണിയൻ പ്രവർത്തകരാണോ എന്ന് പൊതുവെ തീരുമാനിക്കേണ്ടത്. നമ്മളിപ്പോൾ അധ്യാപകർ സംഘടിക്കേണ്ട എന്നൊരിക്കലും പറയുന്നില്ല. കാരണം കേരളത്തിലെ മുണ്ടശ്ശേരി വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പുള്ള കാലത്ത് അധ്യാപകരെ അടിമകളായിരുന്നു. അവർക്ക് വളരെ തുച്ഛമായിട്ടുള്ള പണമാണ് കിട്ടിയിരുന്നത്. വളരെ വലിയ ദാരിദ്ര്യമാണ് അവരനുഭവിച്ചിരുന്നത്. കാരൂർ നീലകണ്ഠ പിള്ളയുടെയൊക്കെ കഥകളെന്ന് പറയുന്നത് ആ അധ്യാപകൻ്റെ ആത്മകഥകളായിരുന്നു, അതിൻ്റെ ആത്മരോദനങ്ങളായിരുന്നു നമ്മൾ കേട്ടിരുന്നത്. അതൊക്കെ മാറിയത് വളരെ സംഘടിതമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട്. അതാവശ്യമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഇവരെല്ലാം ഇതിൻ്റെ മുകളിലെത്തി പ്രമാണിമാരായി കഴിഞ്ഞപ്പോൾ ഈ സംഘടനാ സംവിധാനത്തെ ഗുണ്ടായിസത്തിനും അതേപോലെ തന്നെ സമൂഹത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനവിരുദ്ധമായിട്ടുള്ള രീതിയിൽ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയയായി മാറ്റുന്നതിന് അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് തിരുത്തേണ്ട ആവശ്യമാണ്. അധ്യാപകർക്ക് പഴയ കാലത്ത് ലഭിച്ചിരുന്ന ബഹുമാനം, അംഗീകാരം അത് തിരിച്ചു കിട്ടണമെങ്കിൽ എന്ത് വേണം? അധ്യാപകർ അധ്യാപകരായി മാറണം. അധ്യാപകൻ യഥാർത്ഥത്തിൽ ഗ്രേറ്റ് മാസ്റ്റർ എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അധ്യാപകൻ്റെ മുന്നിലേക്ക് വരുന്ന കുട്ടികളെ എന്താണ് ആ കുട്ടിയെന്ന് മനസ്സിലാക്കി ആ കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതിനെ വികസിപ്പിക്കുകയും വളർത്തുകയും അയാളെ വലിയൊരു മനുഷ്യനാക്കി മാറ്റി തീർക്കുകയും ചെയ്യാം. എല്ലാ കുട്ടികളെയും അങ്ങനെ മാറ്റിയെടുക്കാം എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ അങ്ങനെ മാറാൻ സാധ്യതയുള്ള കഴിവുള്ള കുട്ടികൾ അധ്യാപകരുടെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ അവരെ തിരിച്ചറിഞ്ഞ് അങ്ങനെ മാറ്റി തീർക്കുന്ന ഒരു കഴിവ്, ഒരു വിസ്മയകരമായിട്ടുള്ള ഒരു മാജിക് അധ്യാപകൻ്റെ കയ്യിലുണ്ട്. അത് പുറത്തെടുക്കുന്ന അധ്യാപകൻ ഒരിക്കൽ പോലും ഈ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസത്തിൻ്റെ ഭാഗമായി മാറിത്തരികയില്ല. അവനിങ്ങനെ കൂട്ടമായിട്ട് ശനിയാഴ്ച ക്ലാസ് എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ബഹിഷ്കരണം നടത്തില്ല, ഞങ്ങൾ പഠിപ്പിക്കില്ല എന്ന് പ്രഖ്യാപിക്കില്ല. അപ്പോൾ ഇവർ മാനസികമായിട്ട് അധ്യാപകരല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് തിരിച്ചറിയേണ്ട ആവശ്യമാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഇവരെ ഇങ്ങനെ വികൃത ജീവികളാക്കി മാറ്റുന്നത്. അധ്യാപകർ അറിയാതെ തന്നെ അവർ വികൃത ജീവികളാവാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിന്നു കൊടുക്കുന്നു എന്ന കാഴ്ചയും ഇവിടെയുണ്ട്.
ഈ ഓൾ പ്രൊമോഷൻ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ വലിയ കഴിവില്ലാത്ത ഒരു സമൂഹമാക്കി മാറ്റിയിരുന്നു. ഇത് തന്നെ അധ്യാപകരെ മടിയന്മാരാക്കി മാറ്റിയതാണോ ഇവരെ ഈ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ കൂടുതൽ ഇൻവോൾവ് ആക്കിയത്?
അല്ല, ഓൾ പ്രൊമോഷൻ വളരെ അപകടം പിടിച്ച ഒരു കാഴ്ചപ്പാടാണ്. TM ജേക്കബിൻ്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു സംഭവമായിരുന്നു. അന്നത് കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ ഓരോ ക്ലാസ്സിലും കുട്ടികൾ, കഴിവില്ലാത്ത കുട്ടികൾ അല്ലെങ്കിൽ പഠിക്കാത്ത കുട്ടികൾ തോറ്റ് ആ ക്ലാസ്സൊക്കെ എന്ന് പറഞ്ഞാൽ പുരനിറഞ്ഞ ക്ലാസ്സുകളായി മാറി. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ ശരിക്ക് പരീക്ഷ കടത്തി കഴിഞ്ഞാൽ 15-16% പേര് ജയിക്കും, ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ തോക്കും. അപ്പോൾ ആ തോറ്റ കുട്ടികൾ മുഴുവൻ ഇരിക്കുന്ന ക്ലാസ്സായ ക്ലാസ് മാറും. ഇങ്ങനെ കുറേ കഴിയുമ്പോൾ എന്തെന്ന് വെച്ചാൽ ഓരോ ക്ലാസ്സുകളിലും ഈ തോറ്റ കുട്ടികളുടെ എണ്ണം വളരെ കൂടുകയും ആ ക്ലാസ് മുറികളൊക്കെ പുര നിറഞ്ഞ ക്ലാസ് മുറികളായി മാറും. ഇതൊഴിവാക്കാൻ വേണ്ടിയിട്ട് സാങ്കേതികമായിട്ട് തന്നെ ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഒരുപക്ഷെ ഈ ഓൾ പ്രൊമോഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് കൊണ്ടുവന്ന്. ഒന്ന്. രണ്ട്, ഈ മുതിർന്ന ക്ലാസ്സുകളിലേക്ക് അല്ലെങ്കിൽ കോളേജിലേക്കൊക്കെ വരുന്നതായിട്ടുള്ള കുട്ടികൾ, അവരുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സമയത്ത് പല സ്ഥലത്തും ഗവൺമെൻറ് ഇവർക്ക് സ്കൂളുകൾ നടത്താനായിട്ടുള്ള ഹയർ സെക്കൻഡറി നടത്താനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ആ ഹയർ സെക്കൻഡറിയിലേക്ക് കുട്ടികളെ കിട്ടാത്തതായിട്ടുള്ള സ്ഥിതി വന്നു. ഈ ഹയർ സെക്കൻഡറി സംവിധാനം വരുന്നതിന് മുമ്പാണ് ഓൾ പ്രൊമോഷൻ വരുന്നത് നമ്മൾ മനസ്സിലായി. ആ ഓൾ പ്രൊമോഷൻ വരുന്ന സമയത്ത് കോളേജുകളിലാണ് കുട്ടികളുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. കോളേജുകളിലേക്ക് ഷിഫ്റ്റ് സമ്പ്രദായം കൊണ്ടുവന്നു. ഷിഫ്റ്റ് സമ്പ്രദായം കൊണ്ടുവന്ന സമയത്ത് കുറേയധികം കുട്ടികളെ അവിടെ ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞു. ഒന്ന് രണ്ട് ഷിഫ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആവശ്യത്തിന് കുട്ടികളെ 10ാം ക്ലാസ് പാസ്സായി വരാത്ത സ്ഥിതി വന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ 10ാം ക്ലാസ് പാസ്സാക്കുന്ന ഒരു പ്രോസസ്സിലേക്ക് കൊണ്ടുവന്നു. അത് ഓൾ പ്രൊമോഷനിലേക്ക് കലാശിക്കുകയാണ് ചെയ്തത്. എന്നുവെച്ചാൽ ചില സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത നടപടിക്രമങ്ങളെന്ന് പറഞ്ഞാൽ പൊതുവെ നമ്മുടെ വിദ്യാഭ്യാസത്തെ നശിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നശിപ്പിച്ചെന്ന് ഈ ഓൾ പ്രൊമോഷൻ സമ്പ്രദായത്തിലൂടെ എല്ലാ കുട്ടിയും എല്ലാ ക്ലാസ്സുകളിൽ നിന്ന് പാസ്സാകുന്നു. 10ാം ക്ലാസ് പരീക്ഷയൊക്കെ നടത്തുന്ന സമയത്ത് 100% കുട്ടികളും ജയിക്കുന്നു. സാങ്കേതികമായി 99 എന്നൊക്കെ പറയും എന്ന് മാത്രമേ ഉള്ളൂ. ഇവർക്ക് ഒരു പരീക്ഷയും നടത്തുന്നില്ല. പരീക്ഷകൾ നടത്തുന്നത് ജയിക്കാൻ വേണ്ടിയോ തോൽക്കാൻ വേണ്ടിയോ എന്നൊന്നുമല്ല, അതൊക്കെ ഒരു ആചാരമായി മാറിക്കഴിഞ്ഞു. അങ്ങനെ ആചാരമായിട്ട് പരീക്ഷകൾ മാറി സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അധ്യാപകർക്ക് പണിയൊന്നുമില്ല. അവർ വെറുതെ സ്കൂളിൽ പോയിരിക്കുക, സൊറ പറയുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് മാറിത്തീർന്ന ഒരു മടിയന്മാരുടെ ഒരു സമൂഹമായി മാറി. എന്നാൽ വളരെ ആത്മാർത്ഥതയായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. അധ്യാപനം എന്ന് പറയുന്ന ഒരു പാഷനായിട്ട് എടുത്തിരിക്കുന്ന ആൾ, അതായത് പഠിപ്പിച്ചില്ല എങ്കിൽ മര്യാദ കിടന്ന് ഉറങ്ങാൻ പറ്റാത്തതായിട്ടുള്ള അധ്യാപകർ അവരെത്രയോ ഉണ്ട് നമ്മുടെ ഈ സമൂഹത്തിനിടയിൽ. അവർ കൂടി ഇവരാൽ ഈ ട്രേഡ് യൂണിയൻ സംവിധാനത്തിനാൽ നശിപ്പിക്കപ്പെടുന്ന കാഴ്ചയാണ്. നല്ല അധ്യാപകരെ കൊല്ലുന്ന ഒരു സ്ഥലമായി കേരളത്തിലെ സ്കൂളുകൾ മാറിക്കഴിഞ്ഞു.
ഈ സംഘടനാ ഗുണ്ടായിസം കാണിക്കുന്ന നിലപാടിൽ നിന്ന് അധ്യാപകർ മാറുമോ ഇല്ലയോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.